ഹലോ കൂട്ടുകാരെ, ആദർശിൻ്റെയും നയനയുടെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നെക്സ്റ്റ് വീക്കിൽ ഒരു പുത്തൻ പ്രോമോ വന്നിട്ടുണ്ട്. അതായത് അഭിയുടെ കാമുകിയായിരുന്നല്ലോ അനഘ. അങ്ങനെ അനഘയ്ക്ക് ബ്രെയിൻ ട്യൂമറാന്ന് അറിയുമ്പോഴേക്കും തന്നെ തൻ്റെ കുട്ടിയുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മുടെ അനഘ അഭിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. താൻ മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കുഞ്ഞിനെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെ ഏൽപ്പിക്കണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് നമ്മുടെ അനഘ വരുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഇവിടെ അനന്തപുരിയിലെ സാഹചര്യങ്ങൾ നമുക്കറിയാം. അങ്ങനെ ഇടപെടിയെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും തന്നെ ഒരു നീക്കുപോക്ക് കാര്യങ്ങളിലൂടെ തന്നെ കുഞ്ഞിനെ ഏറ്റെടുക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ അഭിയും നടത്തുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അനഘ മരിച്ചിരിക്കുന്ന ഈ സമയത്ത് കൊച്ചുമകൻ്റെ മകളാണ് എന്ന് മാത്രമേ അനഘ മുത്തച്ഛനോട് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അത് ഏത് കൊച്ചുമകൻ്റെ ആണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊരു തുറപ്പ് ചീട്ടായിട്ട് തന്നെ അഭി അത് എടുക്കുന്നുണ്ട്. അങ്ങനെ അനഘയുടെയും ചന്തുമോളുടെയും ആദർശിൻ്റെയും കൂടെ ഫോട്ടോ ഒരുമിച്ച് മോർഫ് ചെയ്തിട്ട് അവിടെ റെഡിയാക്കി തന്നെ അനഘയുടെ വീട്ടിൽ വെക്കുന്നുണ്ട്. അതിന് മുമ്പേ പോയിട്ട് തന്നെ ആദർശിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് മോളുടെ അച്ഛൻ എന്നൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. മുത്തശ്ശൻ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴേക്കും അവൻ ആളെ, അതായത് അഭി രണ്ട് ആൾക്കാരെ അവിടെ നിർത്തിയിട്ട് അനഘയുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞിട്ട് അവരെ നിർത്തിയിട്ടാണ് ഈ കളികളൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് ഇനി അപ്കമിങ് ആയിട്ട് വരാൻ പോണ സ്റ്റോറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞ് ആദർശിൻ്റെ ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് തന്നെ അഭി എന്ത് ചെയ്യുന്നുണ്ട്, ആദർശിൻ്റെയും അനഘയുടെയും ചന്തുമോളുടെയും കൂടെ ഫോട്ടോ ഇങ്ങനെ മോർഫ് ചെയ്തിട്ട് അത് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ പോയിട്ട് ചന്തുമോളോട് പറയുന്നുണ്ട്, ആദർശിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇതാണ് മോളുടെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. കുറേ പേർക്കൊക്കെ അനഘ പറഞ്ഞിട്ട് അറിയാവുന്നത് ഈ അനന്തപുരിയിലെ പയ്യനാണെന്ന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അത് അഭിയാണെന്നുള്ള കാര്യം വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയാവുള്ളൂ. അതും ആ ഒരു അവസരം കൂടെ അഭി മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അനഘ വിളിച്ചെടുക്കളാണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേര് വിളിച്ച് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ അനഘയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴേക്കും തന്നെ അവിടെ വെച്ച് ഈ ബന്ധുക്കൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് മുത്തശ്ശൻ അനഘനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ അനഘ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പം ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുത്തശ്ശൻ പരിചയപ്പെടുമ്പോഴേക്കും തന്നെ അനഘ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി സാർ ഇങ്ങോട്ടേക്ക് വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ ഫോണിൽ കൂടെ പറഞ്ഞ കാര്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഫോൺ കട്ടായിപ്പോയി. ഏത് കൊച്ചുമകൻ്റെ മകളാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ അനഘ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അനഘയ്ക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അനഘ ആ സമയത്ത് മരിച്ചു പോവുകയാണ്. അങ്ങനെ അനഘ മരിച്ചു കഴിയുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ പുറത്ത് വന്നിട്ട് അഭിയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, ആരാണെന്ന് വ്യക്തമായിട്ട് പറയുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടി മരിച്ചുപോയി, പക്ഷേ കൊച്ചുമകൻ്റെ മകളാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ അഭിയോട് പിന്നെയും ചോദിക്കുന്നുണ്ട്, സത്യമായിട്ടും ഇതിൻ്റെ പിന്നിൽ നീ അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ അത് അത് ചോദിക്കുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ നിൽക്കുന്നവരൊക്കെ അവളുടെ ബന്ധുക്കളല്ലേ, അപ്പോൾ അവർ സത്യം പറയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും മുത്തശ്ശൻ്റെ മനസ്സിലുണ്ട്, കാരണം ആദർശവും അനിയും ഒരിക്കലും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നവരല്ല എന്നുള്ള കാര്യം. പിന്നെ മുത്തശ്ശന് സംശയം അഭിയെ മാത്രമാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും മനഃപൂർവ്വം നമ്മൾ ഫാമിലിയിൽ ഇങ്ങനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ വരാൻ വഴിയില്ല, കാരണം ആ കുട്ടി വളരെ ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. അല്ലെങ്കിൽ മരിക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ആ കുട്ടി അങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സമയത്ത് തന്നെ അവരുടെ അനഘയുടെ ബന്ധുക്കളെന്ന് പറയുന്നവർ മനഃപൂർവ്വം മുത്തശ്ശനെ എങ്ങനെയെങ്കിലും ആ വീട്ടിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ അവരോട് പറയുന്നുണ്ട്, എന്തായാലും കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങൾ സാറെന്തായാലും വീട്ടിലേക്ക് വരണം, വീട്ടിൽ അനഘയുടെ കുഞ്ഞുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ പറയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇവർ മോർഫ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് തെളിവുകളൊക്കെ അവിടെ മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും അനഘയുടെ ബോഡി വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും തന്നെ അനഘയുടെ കുഞ്ഞിന് അടുത്തിരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് മുത്തശ്ശനും ആദർശും അബിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ഈ ബന്ധുക്കൾ ഇങ്ങനെ പറയുന്നുണ്ട്, സാർ അകത്തോട്ട് കയറി ചെല്ലണം, അവിടെ കൊച്ചുമകൻ്റെ മകളിരുന്ന് കരയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ എന്തായാലും അകത്തേക്ക് കയറി ചെല്ലുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ ഇങ്ങനെ കാണുന്നത് അവിടെ ഭിത്തിയിൽ ആദർശിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ ആദർശും അനഘയും കുഞ്ഞു ചന്തുമോളും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ മോർഫ് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ അവർ കാണുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ ഭയങ്കരമായിട്ട് ഷോക്കാവുകയാണ്. അപ്പോഴേക്കും അഭി ഇതൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ മുത്തശ്ശ, ആദർശേട്ടൻ്റെ കുട്ടിയാ ഇത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് മുത്തശ്ശനും ചെറിയ രീതിക്ക് ആദർശിനുള്ളൊരു സംശയം വരുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഈ ഒരു കുട്ടീനെയും ഈ മോളെ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ഇങ്ങനൊരു പെൺകുട്ടീനെ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആദർശ് പിന്നെയും പറയുന്നുണ്ട്, ദേഷ്യപ്പെടുന്ന കാണുമ്പോഴേക്കും ആ കുട്ടി ഉടനെ ആ ഒരു സമയത്തേക്ക് തന്നെ ആദർശ് ഇങ്ങനെ പറയുമ്പോഴേക്കും ഒരു മരണ വീടാണല്ലോ, അപ്പോഴേക്കും ആൾക്കാരൊക്കെ അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ആ ചന്തുമോൾ ഓടി വന്നിട്ട് അച്ഛ എന്ന് പറഞ്ഞിട്ട് ആദർശിൻ്റെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താ പറയുക, മുത്തശ്ശന് പിന്നെയും സംശയം കൂടുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശന് പിന്നെയും സംശയം കൂടുകയാണ്. അപ്പം എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെ തന്നെ അഭി ഇതിനെയൊക്കെ ഇങ്ങനെ കുറച്ചും കൂടെ ഇങ്ങനെ എന്താ പറയുക, എരിവ് കയറ്റി കയറ്റി കൊടുക്കുകയാണ്. അന്നേരം അഭി ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു കുഞ്ഞു കൊച്ചു വന്ന് തൻ്റെ അച്ഛൻ്റെ കയ്യിൽ പിടിക്കുമ്പോഴേക്കും അതെന്തായാലും ആകാതിരിക്കാൻ വഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ കുട്ടിയോടാണേലും അനഘ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് അനന്തപുരി തറവാട്ടിലെ ഒരാളാണ് മോളുടെ അച്ഛൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആളെ കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പേര് പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു സമയത്ത് അനഘ മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് ഈ കുട്ടിയുടെ അടുത്ത് ഈ ആദർശിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇതാണ് മോളുടെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെ പിന്നിലും അഭിയും അവരുടെ കൂട്ടുകാരും തന്നെയാണ്. അമ്മ മരിച്ച സങ്കടത്തിൽ നന്ദുമോൾ ഓടി വന്നിട്ട് അച്ഛാന്ന് പറഞ്ഞ ആദർശിൻ്റെ കയ്യിലേക്ക് പിടിക്കുമ്പോഴേക്കും തന്നെ ആദർശിനും എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഈ കൂട്ടുകാരെന്തോ പറയുമ്പോഴേക്കും ആദർശ് അവരോട് ചൂടാവുന്നുണ്ട്. എന്നിട്ട് ആദർശ് സമാധാനത്തോടെ തന്നെ ഇങ്ങനെ മുത്തശ്ശനോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഇത് തൻ്റെ കുട്ടിയല്ല, തനിക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടില്ല എന്നും ഈ കുട്ടീനെ അനഘനെ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല, ഇങ്ങനെ ഒരാളെ എനിക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ കൂട്ടുകാർ അവിടെ മോർഫ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോട്ടോയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് താനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ മുത്തശ്ശൻ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയുന്നുണ്ട്, ഒരു കുഞ്ഞു കുട്ടി ഇങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ, അതും തൻ്റെ അമ്മ മരിച്ച് കിടക്കുമ്പോഴേക്കും ഇങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കൂടിയ നാട്ടുകാരെല്ലാം തന്നെ ഈ ഒരു സംഭവം കാണുകയും അറിയുകയും ചെയ്യുമ്പോഴേക്കും മുത്തശ്ശന് അതിൻ്റെതായ ഒരു നാണക്കേടൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് നിൻ്റെ കുട്ടി അല്ലെങ്കിൽ കൂടി അതിന് തെളിവ് നീ ഹാജരാക്കണം, പിന്നെ അത് ആരുടെ കുട്ടിയാണെന്നുള്ളത് നീ കണ്ടുപിടിക്കുകയും വേണം എന്നൊക്കെ ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ആദർശിന് വല്ലാത്തൊരു ടെൻഷൻ ആവുന്നുണ്ട്. പിന്നെ നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ ആ കുട്ടീനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ മുത്തശ്ശന് മനസ്സനുവദിക്കുന്നില്ല. എന്നിട്ട് ആ കുട്ടീനെ മുത്തശ്ശൻ ഏറ്റെടുക്കുകയാണ്. എന്തായാലും തൻ്റെ കൊച്ചുമകൻ്റെ മകളാണല്ലോ, അപ്പം അത് ഏത് കൊച്ചുമകനാണെന്നുള്ളതാണല്ലോ കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ കുട്ടീനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ മുത്തശ്ശന് മനസ്സനുവദിക്കുന്നില്ല. വേറെ ആരും ഇല്ലല്ലോ, ഉണ്ടായിരുന്നത് ആകെ അമ്മ മാത്രമാണ്. അപ്പോൾ ആ അമ്മ ഇപ്പം മരിച്ചുപോയ സ്ഥിതിക്ക് ആ കുട്ടിക്ക് ഇനി ആരാ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ആലോചിക്കുന്നുണ്ട്. പിന്നെ ആദർശ അപ്പോഴേക്കും ആദർശിന് സകല പിടിയും വിട്ടിട്ടുണ്ടായിരുന്നു. ആദർശിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോഴേക്കും തന്നെ കൂട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ പറയുന്നുണ്ട്, നീ തന്നെയാണ് എല്ലാത്തിനും കാരണം, നിൻ്റെ അനഘയുടെ കാമുകൻ നീ തന്നെയാണ്, ഒരു കുഞ്ഞിനെ അവളുടെ വയറ്റിലാക്കിയിട്ട് നീ സുഖിച്ച് ജീവിക്കുകയായിരുന്നു, നിൻ്റെ മുടി വലിച്ചു കീറേണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള പണക്കാർക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ കേൾക്കാൻ തന്നെ കൂട്ടാക്കാതെ മുത്തശ്ശൻ എന്തായാലും ആ കുഞ്ഞിനെ എടുത്തോണ്ട് അവിടുന്ന് പോകാൻ പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആദർശ് ആകെ പെട്ട് നിൽക്കുകയാണ്. മുത്തശ്ശൻ അപ്പോഴും മനസ്സിൽ ഓർക്കണത് എന്താണെന്ന് വെച്ചാൽ അനഘ പറഞ്ഞ വാക്കുകളാണ്. കാരണം മോളെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോകണം, നിങ്ങളുടെ വീട്ടിൽ വളർത്തണം, നിങ്ങളുടെ കൊച്ചുമകൻ്റെ മകളാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതെന്തായാലും മുത്തശ്ശൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടീനെ ഉപേക്ഷിച്ചിട്ട് പോകാനൊന്നും മുത്തശ്ശന് തോന്നുന്നില്ല. അതുകൊണ്ട് കുട്ടീനെയും കൂട്ടിക്കൊണ്ട് തന്നെ മുത്തശ്ശൻ അനന്തപുരിയിലേക്ക് പോവുകയാണ്. പക്ഷേ അഭി ഇത്രയും ക്രൂരത കാണിക്കുമെന്നും അഭിയുടെ മനസ്സിൽ ഇത്രയും ചതി ഉണ്ടായിരുന്നുവെന്നും അനഘ ഒരിക്കൽ പോലും വിശ്വസിച്ചിരുന്നില്ല. അനഘയ്ക്ക് അറിയായിരുന്നു അഭി ഒരു പക്ക ഫ്രോഡാന്നുള്ള കാര്യം അറിയാമെങ്കിലും പക്ഷേ ആദർശിനെ ഇങ്ങനെ കൊടുക്കുമെന്ന് ആരും തന്നെ വിചാരിച്ച കാര്യമായിരുന്നില്ല. അങ്ങനെ അവർ ആ കുട്ടിയുമായിട്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അഭി ആ കുട്ടിയുമായിട്ട് അനന്തപുരിയിലേക്ക് കയറി വരുമ്പോഴേക്കും തന്നെ എന്നുണ്ട്, എടാ അഭി ഇത് ഏതാ ഈ കുട്ടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇത് ഈ വീട്ടിൽ വളരേണ്ട കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ എല്ലാവർക്കും ഒരു ഞെട്ടലാവുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെ കുട്ടിയാ, ഇത് ഏതാ ഈ കുട്ടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജലജ ഓടി വന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, ഇത് ഏതാടാ ഈ കുട്ടി, ഇനി നീ വേറെ വല്ല കേസ് ഒപ്പിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അമ്മ ഇത് എന്ത് കണ്ടിട്ടാ അമ്മേ, ഇത് എൻ്റെ കൊച്ചൊന്നുമല്ല, ഇത് ആദർശേട്ടൻ്റെ കൊച്ചാ എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന ദേവയാനിക്കും നയനയ്ക്കും അനാമികയ്ക്കും ജലജയും എല്ലാവരും ഇങ്ങനെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. എന്താ ഈ പറയുന്ന ആദർശിൻ്റെ കുട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുമ്പോഴേക്കും അതേ അമ്മേ, ഇത് ആദർശേട്ടൻ്റെ കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ വളരെ സങ്കടത്തോടെ അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്. എന്താ അച്ഛാ ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ദേവയാനി. ദേവയാനി, ഇത് പറഞ്ഞത് സത്യമാ, ഇത് ആദർശിൻ്റെ കുട്ടിയാണെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ മുത്തശ്ശനോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഇത്, എന്താന്ന് വെച്ചാൽ എന്താ കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ പറയും, ഇതിലെന്താ സത്യം, ഇതെങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതൊക്കെ അവൻ പറഞ്ഞത് സത്യമാണ്, ഇത് ആദർശിൻ്റെ കൊച്ചാണെന്നാണ് അവകാശപ്പെടുന്നത്, പക്ഷേ എന്താണ് സംഭവിച്ചതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന നയനയ്ക്ക് ആകെ ടെൻഷനായിട്ട് എന്ത് ചെയ്യണ്ടെന്നുള്ള രീതിയിൽ പോലും അറിയുന്നില്ല. അപ്പോഴേക്കും തന്നെ ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ആദർശിൻ്റെ ആ ഒരു നിസ്സഹായാവസ്ഥ നയനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ, ഇതൊക്കെ സത്യമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ആദർശിന് ഒരു അടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അമ്മേ എനിക്കൊന്നും അറിയില്ല, ഇത് ഞാൻ സത്യമാണ് പറയുന്നത്, എന്നെ വിശ്വസിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആദർശ്. അപ്പോഴേക്കും തന്നെ നയനയ്ക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നയന കരഞ്ഞോണ്ട് തന്നെ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ജലജ പറയുന്നുണ്ട്, ഓ ഇപ്പം എന്തായി, എല്ലാവർക്കും കുറ്റം പറയാൻ എൻ്റെ മോനെ ആയിരുന്നല്ലോ, ആദർശാണ് ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞ് തലയിൽ കയറ്റി വെച്ചിരിക്കുകയല്ലായിരുന്നോ, ഇപ്പം കുടുംബത്തിന് മൊത്തത്തിൽ നാണക്കേട് ഉണ്ടാക്കിയത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ആദർശ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ജലജനെ നോക്കുന്നുണ്ട്. അഭിയാണെങ്കിൽ കള്ളത്തരം കാണിച്ചതല്ലേ, അപ്പം അതിൻ്റെ ഒരു പരിങ്ങലിൽ അഭി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ ആദർശിൻ്റെ സ്വഭാവം എന്താണെന്ന്. അപ്പോഴേക്കും തന്നെ ദേവയാനിയോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു സാവധാനത്തിൽ തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു കാര്യങ്ങളിലും വ്യക്തത വന്നിട്ടില്ല. രാവിലെ തന്നെ ഞാൻ സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അത് അനഘ എന്ന് പറയുന്ന ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ കുട്ടിക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് 5 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് ഇവിടുത്തെ അനന്തപുരി തറവാട്ടിലെ കൊച്ചുമകൻ്റെ മകളാണെന്നാണ് എന്നോട് പറഞ്ഞത്. അതായത് എൻ്റെ കൊച്ചുമക്കളിൽ ആരോ ഒരാളുടെ മകൾ. പക്ഷേ ആ വിവരം അറിയാനായിട്ട് ഞാൻ ആദർശിനെയും അബീനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോഴേക്കും തന്നെ ആ കുട്ടി വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ ICUയിലായിരുന്നു. അപ്പോഴേക്കും ഞാൻ അവിടെ ഡോക്ടറോട് സംസാരിച്ചിട്ട് ICUയിൽ കയറി കാണാൻ പോയി. ICUയിൽ കയറി കണ്ടപ്പോഴേക്കും തന്നെ ആ കുട്ടിയോട് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പം ആ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ മോള് അനന്തപുരി തറവാട്ടിലെ കൊച്ചുമോൻ്റെ മകളാണ്. എനിക്ക് 3 കൊച്ചുമക്കളുണ്ട്, ആദർശും അബിയും അനിയും. ഇവരിൽ ആരുടെ മകളാണ് എന്ന് ഞാൻ ചോദിച്ചെങ്കിലും ആ കുട്ടി അതിനുത്തരം പറയുന്നതിന് മുമ്പായിട്ട് തന്നെ മരിച്ചുപോയി.
ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടി മരിച്ചുപോയി. പക്ഷെ ആ കുട്ടി ആ എന്നൊരക്ഷരം മാത്രമേ പറഞ്ഞുള്ളൂ. അത് ഇവർ മൂന്നുപേരിലും ആര് വേണമെങ്കിലും ആകാമല്ലോ. മൂന്നുപേരുടെയും അക്ഷരം ആയിൽ തന്നെയല്ലേ തുടങ്ങുന്നത്. എനിക്ക് സംശയം അഭിയെയാണ്. കാരണം ആദർശും അനിയും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഇവിടെ എന്ത് കൊള്ളരുതായ്മ ഉണ്ടെങ്കിലും അതെല്ലാം എൻ്റെ മോൻ്റെ തലയിലാണ്, ബാക്കി എല്ലാവരും നല്ലവരാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും മുത്തശ്ശ? ആ മുത്തശ്ശൻ ആ മരണ വീട്ടിൽ വെച്ച് കണ്ടതല്ലേ, ആ കുട്ടി ഓടി വന്ന് കയ്യിൽ പിടിച്ചത് ആദർശേട്ടൻ്റെ അല്ലേ, ആദർശേട്ടനെ നോക്കിയല്ലേ അച്ഛ എന്ന് വിളിച്ചത്, അപ്പം ഞാൻ എങ്ങനെയാണ് അവിടെ ഉത്തരവാദിയാകുന്നത് എന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതിന് ഞാൻ അവളെ അനഘ എന്ന് പറയുന്ന ആ പെണ്ണിനെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, എനിക്ക് ആ കുട്ടീനെ അറിയത്തുമില്ല. പിന്നെ ഞാനെങ്ങനെയാണ് ഇതിന് ഉത്തരം പറയുന്നത്, എനിക്കറിയില്ല ഒന്നും, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കിതൊന്നും അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. മുത്തശ്ശനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. ഞാനിവിടെ വന്നപ്പോഴേക്കും തന്നെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. മുത്തശ്ശൻ്റെ കൂടെ ഞാൻ പോവുകയും ചെയ്തു. അല്ലാതെ എനിക്ക് വേറെ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ അനിയുടെ കാര്യവും അവിടെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ അനിയുടെ കാര്യം പറയുന്നുണ്ട്. കാരണം അനിയുടെ മനസ്സിൽ നന്ദുവാണ്. അപ്പോൾ നന്ദുവിൻ്റെ ഒരു വിഷയം അനിയുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ അനി എന്തായാലും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യില്ല. പിന്നെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായ ഒരു അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും ആ കുട്ടീനെ ഉപേക്ഷിക്കാൻ നമുക്ക് ആവില്ല. ആ കുട്ടി ഈ തറവാട്ടിൽ വളരേണ്ട കുഞ്ഞാണ് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ അത് ജലജ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ തന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ഇവൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ട് എല്ലാം ഒളിപ്പിച്ച് വെച്ചതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആദർശ് എന്തായാലും ആ കുട്ടിയെ ഏറ്റെടുക്കണം എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും തന്നെ ആദർശ് പറയുന്നുണ്ട്, അപ്പച്ചി ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ അത്രക്കാരനല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ അതിവിടെ പറയുകയും ചെയ്യും, അല്ലാണ്ട് എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം വളരെ നീറ്റായിട്ട് കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട് ആദർശ്. ഇത് മറ്റാരോ ചെയ്ത ചതിയാണ്, അത് മനഃപൂർവ്വം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ അഭി ഇങ്ങനെ മുത്തശ്ശനോട് പറയുകയാണ്, നമ്മളവിടെ കണ്ട ഫോട്ടോയൊക്കെ സത്യമല്ലേ മുത്തശ്ശ, ഫോട്ടോ എന്തായാലും കള്ളം പറയില്ലല്ലോ, അഥവാ ഇനി ഫോട്ടോ വേറെ എന്തെങ്കിലും മോർഫ് ചെയ്തോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുള്ളതാണെങ്കിൽ തന്നെ ആ കുഞ്ഞിന് അതിൻ്റെ സ്വന്തം അച്ഛനെ മനസ്സിലാകാതിരിക്കുമോ? അപ്പം ആദർശ് ഇതിനു മുമ്പും അവിടെ പോയിട്ടുള്ളത് കൊണ്ടല്ലേ ആദർശിനെ കണ്ട ഉടനെ ആ കുഞ്ഞ് ഓടി വന്ന് ആദർശിൻ്റെ കയ്യിൽ പിടിച്ചത് എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ എല്ലാവർക്കും ഒന്നും കൂടെ സംശയമാകുകയാണ്.
നയനെ നേരത്തെ തന്നെ മുറിയിൽ പോയായിരുന്നു കരഞ്ഞിട്ട്. പിന്നെ ദേവയാനി ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ഓർത്ത് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും തന്നെ അങ്ങോട്ടേക്ക് ആനി വരുന്നുണ്ട്. അപ്പോൾ ആനി വരുമ്പോഴേക്കും തന്നെ ഈ കുട്ടീനെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ഏതാ കുട്ടിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജലജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫുൾ ആദർശിനെ കുറ്റപ്പെടുത്തി തന്നെയാണ് പറയുന്നത്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ആദർശനെ കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല. ചെറുപ്പക്കാലം മുതലേ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ആദർശേട്ടനാണ് എന്നെ തിരുത്തി തരാറുള്ളത്. അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ ചെയ്യുന്ന എനിക്കൊരു ഇതുമില്ല. അതുകൊണ്ട് തന്നെ ഇതാരെങ്കിലും വേറെ ആരെങ്കിലും ചെയ്തിട്ട് ഇത് ആദർശേട്ടൻ്റെ തലയിൽ മനഃപൂർവ്വം കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ തന്നെ ആദർശേട്ടനോട് വെറുപ്പും വിദ്വേഷം കൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരുടെ ആരുടെയെങ്കിലും പരിപാടിയായിരിക്കും ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനി. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നീയെങ്കിലും എന്നെ ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ടല്ലോ, എനിക്കത് മതി. എന്തായാലും ഈ ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ എന്തായാലും പുറത്തു കൊണ്ടുവരണം, ഈ കുട്ടി ആരുടെയാണെന്നുള്ളത് തെളിയിക്കണം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ആദർശ് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇതിലെനിക്ക് ഒരു പങ്കുമില്ല. ഈ കുട്ടി എന്നെ അച്ഛാന്ന് വിളിച്ച് വന്നത് എന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നാണ് ഞാൻ ഈ കുട്ടീനെ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ തെളിയിച്ചിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ പുറത്തു കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ എല്ലാവരും ഇങ്ങനെ ആദർശിനെ നോക്കി നിൽക്കുകയാണ്. കാരണം എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ മുത്തച്ഛനും മുത്തശ്ശിയും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും തന്നെ ചന്തുമോള് ചോദിക്കുന്നുണ്ട് ആദർശിനടുത്ത്, അച്ഛാ എന്നെ അച്ഛന് ഇഷ്ടമല്ലേ? അച്ഛൻ എന്നെ ഇട്ടേച്ച് പോവല്ലേ? അമ്മ മരിച്ചു പോയി, ഇനി എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അച്ഛൻ എന്നെ ഉപേക്ഷിക്കല്ലേ, എനിക്ക് വേറെ ആരുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ല മോളെ, ഒരിക്കലും മോളെ ഉപേക്ഷിക്കില്ല, മോൾ എന്തായാലും കരയണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവളെ ഒന്ന് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴേക്കും തന്നെ ജലജയും ജാനകിയും അനാമിയൊക്കെ കൂടെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഇത് അവൻ്റെ കുഞ്ഞ് തന്നെയാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവനിങ്ങനെ ആ കുട്ടിയോട് പെരുമാറുമോ എന്നൊക്കെ ഇങ്ങനെ അവർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലൊരു സന്തോഷമുണ്ട്. കാരണം എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്നാണല്ലോ അവരും ചിന്തിക്കുന്നത്. അപ്പം ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ അവർക്കതിൽ സന്തോഷിക്കാനുള്ള വകയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേക്കും തന്നെ ദേവയാനിയും കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴേക്കും തന്നെ ആദർശിനും അത് വലിയൊരു നാണക്കേടായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനൊരു സംഭവം ജീവിതത്തിൽ സംഭവിക്കുന്നു പ്രതീക്ഷിച്ചതേ അല്ലായിരുന്നല്ലോ. അപ്പം എന്തായാലും ആ സംഭവങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്തായാലും അത് ആദർശിൻ്റെ കുട്ടിയല്ല, അന്ന് അത് ആദർശിൻ്റെ കുട്ടിയല്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആദർശ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അഥവാ എന്തെങ്കിലും അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അവൻ അത് എന്തായാലും അവൻ്റെ അമ്മയോടോ അല്ലെങ്കിൽ നയനയോടോ പറയും. അല്ലാതെ ആദർശ് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്ന ആളല്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അങ്ങനെ തന്നെയാണ് ഞാനും വിശ്വസിച്ചിട്ടുള്ളത്. ഇനി ഇത് വേറെ ആരുടെയെങ്കിലും ചതിയിൽ പെട്ടതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും പുറത്തു വന്നേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ആ കുട്ടിയെ ഒരു പാവമാണെന്ന് തോന്നുന്നു. ആ കുട്ടീനെ കണ്ടിട്ട് അതിനെ ഉപേക്ഷിക്കാനൊന്നും മനസ്സ് വരാഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്തായാലും കുഞ്ഞു കുട്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും അത് സാരമില്ല, എന്തായാലും ആ കുട്ടി ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശി. ആ ഒരു സമയത്ത് തന്നെ ആദർശ് മുറിയിലേക്ക് ചെല്ലുമ്പോഴേക്കും നയന കിടന്ന് കരച്ചിലായിരിക്കും. അപ്പോഴേക്കും നയനയോട് ആദർശ് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്നെ വിശ്വസിക്കണം, കാരണം ഇങ്ങനൊരു പ്രവൃത്തി എന്തായാലും ഞാൻ ചെയ്യില്ല, എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് എന്തായാലും സംഭവിക്കില്ല. അതുകൊണ്ട് ഈ കുട്ടി എൻ്റെ അല്ല എന്നുള്ളതിന് ഞാൻ തെളിവുണ്ടാക്കും. അപ്പം നീ എൻ്റെ കൂടെ ഉണ്ടാവണം, നീ ഇത് വിശ്വസിക്കരുത്, കാരണം ഇത് ആരോ എന്നെ മനഃപൂർവ്വം ചതിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന ഇങ്ങനെ കണ്ണീരൊക്കെ തുടച്ചിട്ട് പറയുന്നുണ്ട്, ഞാനെന്തായാലും ആദർശേട്ടനെ വിശ്വസിക്കുകയാണ്, കാരണം ഇങ്ങനെ ഒരു തെറ്റ് ആദർശേട്ടൻ ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെയും മനസ്സ് പറയുന്നത്. പക്ഷേ ആ കുട്ടീനെ പെട്ടെന്ന് കണ്ടപ്പോഴും ആ കുട്ടി ആദർശേട്ടനെ അച്ഛാന്ന് വിളിക്കുന്നത് കേട്ടപ്പോഴേക്കും എനിക്ക് വല്ലാത്ത സങ്കടവും വിഷമവും തോന്നി, അതുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അങ്ങനെ ആദർശും നയനയും കൂടെ ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ അവരൊന്ന് നയനയുടെ മനസ്സൊന്ന് ജസ്റ്റ് ഒന്ന് സമാധാനമാവുകയാണ്. അപ്പോഴേക്കും തന്നെ അവർ നയന പറയുന്നുണ്ട്, ആരാണ് ഇങ്ങനെ ചെയ്തതെങ്കിലും അവർക്കിട്ട് അവർ നല്ലൊരു പാഠം തന്നെ പഠിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ ആദർശും നയനയും കൂടെ തീരുമാനം എടുക്കുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ വീട്ടിൽ ഭയങ്കരമായിട്ടുള്ളൊരു മൂകത വന്നിട്ടോ. എല്ലാവരുടെയും മനസ്സിൽ ആകെ ഒരു ആശങ്കയും സങ്കടവും വിഷമമൊക്കെ ഉണ്ട്. ഈ സംഭവങ്ങളൊക്കെ ആബി വിളിച്ചിട്ട് നവ്യയോട് പറയുന്നുണ്ട്. നവ്യയ്ക്കാണെങ്കിൽ അത് വിശ്വസിക്കാനും ആവുന്നില്ല. അതുപോലെ തന്നെ നയനയോടും കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നയനയും കരഞ്ഞുകൊണ്ട് സംഭവങ്ങളെല്ലാം അവരോട് പറയുമ്പോഴേക്കും തന്നെ അവർക്കും അത് ഭയങ്കര സങ്കടവും വിഷമവും ആവുന്നുണ്ട്. അവരും ഇങ്ങനെ കുറച്ചു നേരം വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ്. എന്നിട്ട് ജലജയ്ക്കും അനാമികയ്ക്കും ജാനകിക്കും ഒക്കെ സന്തോഷിക്കാനുള്ളൊരു വക കിട്ടി. കാരണം അഭിയാണെങ്കിലും തൽക്കാലം ഒരാശ്വാസമായി എന്നുള്ള രീതിയിൽ, കാരണം ഉണ്ടായിരുന്ന ഒരു ശല്യമായിരുന്നു അനഘ. അനഘ മരിച്ചുപോയി. കുഞ്ഞിനെ അനഘയ്ക്ക് കൊടുത്ത വാക്ക് പ്രകാരം തന്നെ അനന്തപുരിയിൽ എത്തിച്ചു. പിന്നെ നയനയുടെ നവ്യയുടെ ഭാഗമാണെങ്കിലും ഏകദേശം ക്ലിയറാണ്. പിന്നെ ഇനിയിപ്പം അഭിയാലട്ടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ജ്വല്ലറിലെ തിരിമറി മാത്രമാണ്. അപ്പം ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്തു എന്നുള്ള രീതിയിൽ അഭിയും സമാധാനമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ദേവയാനിക്കും അജയനും ജയനും ഒക്കെ ആണെങ്കിലും അവർക്കൊക്കെ നല്ല വിഷമമുണ്ട് ഈ കാര്യങ്ങളിൽ. എന്തായാലും അവരെല്ലാം ആദർശിനൊപ്പം തന്നെയാണ്. കാരണം ആദർശ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് അവർക്കൊക്കെ നല്ലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് അവരും പറയുന്നുണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്ത് കൊണ്ടുവരണം എന്നുള്ളത് അവരും പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം ആദർശിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.